സഹോദരങ്ങളെ, ചിലർക്ക് അവരവർ ചെയ്യുന്ന കുറ്റങ്ങൾ ആനക്ക് ആനൻ്റെ തടി മാതിരിയാണ്. ആനക്ക് ആനൻ്റെ തടി എത്രയാണെന്നറിയില്ല. കണ്ണിൻ്റെ ബേക്കിൽ തന്നെ ചെവി ബില്ല മുറം പോലത്തെ ചെവി വെച്ചുകൊണ്ട് എന്നാൽ മറ്റുള്ള ആനകളെ കാണുമ്പോൾ എൻ്റെ റബ്ബേന്ന് വിളിക്കുകയും ചെയ്യും. കാരണം ആ വണ്ണവും തടിയെല്ലാം കണ്ടിട്ട് അതുമാതിരിയാണ്. അവരവർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ കാണില്ല, എന്നാൽ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ കണ്ടിട്ട് അത് ആരായാലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും എല്ലാം ശ്രമിക്കും. എന്നാൽ അവനവൻ്റെ ഒരു മുറം വെച്ചിട്ടാണ് മറ്റുള്ളവൻ്റെ അരമുറം പറയുന്നതെന്നുള്ള കാര്യം കൂടി ചിന്തിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആനയാവാതിരിക്കുക. അവരവരുടെ തെറ്റുകുറ്റങ്ങൾ ആദ്യം കണ്ടെത്തുക, അതിന് പരിഹാരം കണ്ടെത്തുക. ഇത്രയേ പറയാനുള്ളൂ. ഏതായാലും കണ്ണീരിൽ മുങ്ങി കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ.